ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ഇതിപ്പോൾ നമ്മുടെ വണ്ടി പോകുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടെ പോണത്.
അയ്യോ, റെക്കില് കട്ടിങ്ങെന്ന് പറഞ്ഞായിരുന്നു.
ആ ഫ്രണ്ട് ആക്റ്റീവയ്ക്ക് പോണ രണ്ടാൾക്കാരെ കണ്ടോ? നമ്മുടെ വിദ്യേച്ചിയുടെ മോളും സജിച്ചേട്ടനുമാണ് ആ പോണത്. നമ്മളെ റോ റോട്ടിൽ നിന്ന് വിളിക്കാൻ വന്നതാണ് വണ്ടിക്ക്. അതെ, ആ പോകുന്നൊരൊറ്റ പോക്കാണ് നമ്മൾ കാണുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇത് ചെറിയൊരു വണ്ടി വന്നിട്ടുണ്ട്, സൈഡിൽ പാർക്ക് ചെയ്ത് പോകാനുള്ള പരിപാടിയാണ്.
പോട്ടെ പറ്റി.
ആ പോട്ടെ, ടിൻടിൻ മണിയടിക്ക്, ടിൻടിൻ ടിൻടിൻ പോട്ടെ പോട്ടെ ടിൻടിൻ.
പോട്ടെ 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 പോട്ടെ.
ഈ ഒരു ഒറ്റ ടിൻടിന് കാണുള്ളൂ. ഞങ്ങൾ ഇപ്പുറം കടന്നത് കാണുമ്പോൾ പിന്നെ ഇവരുടെ പോക്ക് കണ്ടു, ഒറ്റ പോക്കാണ്. പിന്നെ നമ്മൾ ഇവരെ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ചെന്നു, ദേ ഞങ്ങളെ കാത്തൊരു നിപ്പുണ്ട് എൻ്റെ പൊന്ന്.
ഒരു ആവശ്യമില്ലാത്ത ഞാനാ ഓടിയത്.
അതെ, അങ്ങോട്ട് മാറ്റി കാറിട്ടോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നെഞ്ചു പൊട്ടി നിൽക്കുന്നൊരു നിപ്പാണ്. അതറിയണമെങ്കിൽ ഞങ്ങളങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് ഇതേ ഗ്ലാസ്സിലോട്ട് നോക്കണം, കണ്ണാടിയിലോട്ട് നോക്കണം, കണ്ണ് പൊത്തി നിന്ന് കരയുന്നത്. അത് എല്ലാവർക്കും അത് മനസ്സിലാവുമെന്നറിയില്ല.
അമ്മേടെ ചുണ്ടു.
അമ്മ ഞാൻ ഹായ്.
വാ, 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 വാ. നീ വരണ്ട, നീ അവിടെ തന്നെ ഇരുന്നോ.
തള്ള വന്നില്ലെങ്കിൽ കണ്ട എന്റെ കൊച്ചു മക്കളെല്ലാരും വന്നത് കണ്ടാ.
ഇല്ല ഇല്ല, അവന് പിണക്കമൊന്നുമില്ല. അയ്യോ, കാണാൻ കാണാൻ കാത്തിരുന്ന ആളിനെ കണ്ടില്ലേ അമ്മ?
ഏ
കാണാൻ കാണാൻ
പറയണ്ടേ?
അത് കുഴപ്പമില്ല.
ഇത് കൊടുക്കണം വോയിസ്.
ഈ ക്യാമറ ഒന്നും ഓണാക്കി വരില്ല, അമ്മയ്ക്ക് പേടിയാണ്. രതീഷേട്ടാ, അമ്മയ്ക്ക് ക്യാമറയൊക്കെ പേടിയാണ്.
അത് കുഴപ്പമില്ല.
ആ അമ്മ
അച്ഛനല്ലേ?
അച്ഛൻ അച്ഛൻ കമ്മറ്റിക്ക് പോകുന്നു. അച്ഛൻ ഇപ്പൊ കൊറേ നേരം ഉണ്ടായിരുന്നു.
നല്ല രസം,
മക്കള് കഴിക്കും, നീ കഴിക്കും, നീ കഴിക്കണ കാണാനാണ് അവിടെ ഒരാള് ഒരാള് മെല്ലേക്കണം.
നല്ല രസം.
നീ കഴിക്കണ കാണാൻ വേണ്ടി ഇരിക്കണ ഒരാളാണ്.
എനിയേ സത്യം പറയാൻ സങ്കടം വന്നു. എനിക്ക് ഒത്തിരി നാള് കഴിഞ്ഞിട്ടാ ഒരമ്മയുടെ കയ്യിൽ ഇങ്ങനെ വായ.
അതെന്തോ പറ്റിയമ്മ? ഇവിടെ എന്തിനാ ഇവിടെ എന്തിനാ ഇവിടെ
ഇപ്പൊ അത്രയ്ക്കും ഭയങ്കര സന്തോഷമാണ്, അത് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കും സങ്കടമാണ്. മതി ചേട്ടാ, ഒന്ന് സജിയണ്ണാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആയില്ല.
ബമ്പർശ്ശേരി വന്നിട്ട് എനിക്ക് കിട്ടിയ രണ്ട് മുതലുകളാണ് ഈ രണ്ടെണ്ണം. സത്യം, വേറെ ആരുമായിട്ട് എനിക്ക് ബമ്പർശ്ശേരി കോണ്ടാക്ട് ഇല്ല. ഞാൻ അങ്ങനെ വിളിക്കുക പറയുക അങ്ങനെ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ എനിക്ക് വിദ്യേച്ചി സജിയണ്ണൻ ഭയങ്കര മെയിനാണ്.
അല്ല, ബർത്ത്ഡേക്ക് ബമ്പർച്ചേരിന്ന് ടീഷർട്ട് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയ ആളാണ്.
സജേട്ടൻ അങ്ങനെ സജേട്ടൻ ഇപ്പൊ ഞാനോ അമ്മയോ അച്ഛനോ ഏട്ടനോ അല്ലാതെ സജേട്ടൻ അങ്ങനെ ആരെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ ഗിഫ്റ്റ്?
ഇല്ല, ആരും വാങ്ങിച്ചില്ല.
ഇല്ലല്ലോ. സജേട്ടൻ ഒരു പെങ്ങളുണ്ടെങ്കിൽ വാങ്ങി തരുമെന്ന് സജേട്ടൻ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ? അതാ. അച്ചോടാ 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 മുത്തേച്ചിന്റെ പൊന്നേ.
അതുകൊണ്ട് അമ്മ സുണ്ടപ്പന് മേടിച്ചാണ്, സുണ്ടപ്പന് മേടിച്ച് കൊടുത്താണ് കുഞ്ഞനം പെണ്ണിനെ. അല്ലേ ഉണ്ണ? ആര് മേടിച്ചു കൊച്ചിനെ? അമ്മമ്മ അല്ലേ? വിദ്യാമ്മ അമ്മമ്മയാ മേടിച്ചത്.
ഞാനാ ഞാനാ ഞാനാ.
അമ്മമ്മയാന്ന് പറ. അമ്മമ്മ
അമ്മ വിദ്യമ്മയാ
വരൂ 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 വരൂ, പ്ലീസ് പ്ലീസ്.
അവളവിടെ പിടിച്ചിരിക്കും.
ഞാൻ അങ്ങോട്ട് കൊണ്ടുവരും വീണ്ടും. ഇങ്ങോട്ട് വരുന്നില്ലേ?
അവിടെ ഉണ്ടോ?
ആ, ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നോ.
ജസ്റ്റ് ഒന്ന് കണ്ടിട്ടാ, ഇനി ഇല്ലെങ്കിൽ ഇനി പറയും.
അമ്മമ്മ
എത്തില്ലല്ലോ എൻ്റെ കുഞ്ഞിനെ. അമ്മ
അമ്മ വരും പൊന്നെ. കരയിൽ കരയിൽ കരയിൽ.
എന്താ
ഹായ്.
ആ
എടി, എൻ്റെ ബെസ്റ്റ് അയൽക്കാരി, ബെസ്റ്റ് ഫ്രണ്ടാണ് ഇവിടത്തെ.
ആണല്ലേ
ഞങ്ങൾ സംഗീത വിളിക്കും, സംഗീത. കൊച്ചെന്തേ? ശിവെന്തേ?
കേറുന്നു.
ശിവെന്തേ?
ശിവ എവിടെയുണ്ട്? ശിവ
ശ്രീകുട്ടാ കേറിക്കോ നീ. ആ
ഇത് വിദ്യാച്ചിയുടെ കൂട്ടുകാരിയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നതാണ്. ഹായ്, പേരെന്നാ?
ടി വിയിലൊന്നും കാണിച്ചേക്കല്ലേ.
എന്താ?
പോ പോ പോ. ഇത് ഞങ്ങളുടെ ജലജമ്മ.
എന്നും കാണും മോളെ
ആ
ഓ
പരിപാടി എല്ലാം കാണും.
ആ
ആ, പിന്നെ ഇപ്പോഴേ ഇത് സമ്മാനം കിട്ടിയതും ആരൊക്കെ കിട്ടിയതും എല്ലാം ഞങ്ങൾ കാണും.
എടുക്കില്ല എടുക്കില്ല.
മോളെ കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി.
ഓടി പോണോ ഓടി പോണുണ്ടോ ഓടി പോണ ഒരാള്.
ഒരു വീഡിയോ എടുക്കട്ടെ, ഞാൻ ഒരു വീഡിയോ എടുക്കട്ടെ.
നമ്മൾ കണ്ട് പക്ഷെ ഇപ്പൊ നല്ല സന്തോഷമായി, നല്ലതായിട്ട് ആയപ്പോ എല്ലാം സന്തോഷമായി.
ഒത്തിരി നന്ദി.
ഇനി ഒന്നുകൂടെ ആവണം അമ്മ, അവളിനി സ്ഥലമൊക്കെ പേടിക്കണ്ട പേടിക്കണ്ട.
ഇവിടുത്തത് ലക്ഷ്മിയുടെ ഇത്.
ആ നമ്മളപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ച വീഡിയോ പോലെ അവിടെ ചെന്ന് ഒത്തിരി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വീട് മൊത്തം ഹോം ടൂർ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ടെറസിന് മുകളിലുള്ള എടുത്തിട്ടുണ്ടായിരുന്നു. അയൽവക്കത്തൊക്കെ പോകുന്ന എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയായിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് സങ്കടം വന്നത് അമ്മയായിട്ട് നിൽക്കുന്ന കുറേ ഒരു നാല് മിനിറ്റോളമുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. എൻ്റെ ഫോണ് കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടല്ലോ, ഫോണിൽ നിന്നെല്ലാം പോയപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങളും പോയി. സ്പെഷ്യലായിട്ട് ഞാൻ വേറൊരാളെ കല്യാണത്തിൽ പരിചയപ്പെട്ടു, അതും വരെ പോയി. അപ്പോൾ ചേട്ടായുടെ ഫോണിൽ എന്തോ ഒരു ചെറിയ ഇതിൽ കിടന്ന കുറച്ച് വീഡിയോ ക്ലിപ്പൊക്കെ വെച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ. അപ്പം അത്രയെങ്കിലും എനിക്ക് കാണിക്കണം എന്ന് തോന്നിയിട്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ. ഞാൻ വിദ്യ ചേച്ചിയുടെ വീട് എന്നൊക്കെ പറയുമ്പോൾ, തിരുവനന്തപുരം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓർത്ത് ഇവിടെ അടുത്തെങ്ങാണ്ടാണെന്ന് വിചാരിച്ചതും ഇതെങ്ങാണ്ട് ശ്രീലങ്കയിലാണെന്ന്. ശ്രീലങ്കയും ഇവരുടെ വീടും തമ്മിൽ അതിർത്തിയാണെന്ന് തോന്നുന്നു. അത്ര ദൂരമുണ്ട് ഇവിടുന്ന്, ഭയങ്കര ദൂരമാണ്. അവിടെ നിന്നൊക്കെ ചേച്ചി ഇവിടെ പ്രോഗ്രാം ചെയ്യാൻ വരുന്നത് തന്നെ ഭയങ്കര സംഭവമാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള ഫീലിംഗ് എന്നെ കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നെ കാണണമെന്ന്. എനിക്ക് അമ്മേനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സങ്കടമായിരുന്നു. ആ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര ഇമോഷണലായിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ഫോണിൽ പോയി. അപ്പോൾ എന്താണേലും ഞങ്ങൾ ചെന്നപ്പോൾ അമ്മ എനിക്ക് അവിടുത്തെ രീതിയിൽ സദ്യ ഒരുക്കി. സദ്യ ഒരുക്കിയിട്ട് അവിടെ ഒരു മോഡൽ സാധനം ഉണ്ടല്ലോ, ബോളിയും പായസം എന്ന് പറയുന്നത്, അതൊക്കെ റെഡിയാക്കി തന്നു. ഒരു മോക്ക് ഒരു മോള് കല്യാണം കഴിച്ച് വിട്ട് കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് നമ്മുടെ മക്കളെയും കെട്ടിയവനൊക്കെ ചെല്ലുമ്പോൾ ഉള്ള ഒരു ഇതില്ലേ, അതുപോലെയായിരുന്നു എനിക്ക് വിദ്യ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ. വിദ്യ ചേച്ചിയുടെ അമ്മയെന്നല്ല, ഞങ്ങളുടെ അമ്മയെന്നാണ് ഞാൻ പറയണത്. വിദ്യ ചേച്ചിയാണേലും അങ്ങനെ തന്നെയാണ് എന്നെ കാണുന്നത്. ആ പിന്നെ എനിക്ക് അവിടെ നിന്ന് അമ്മ അവിടെ ചെന്നപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ ഇടാനായിട്ട് എല്ലാവരും കണ്ടു കാണും എൻ്റെ വീഡിയോക്കകത്ത് ഇങ്ങനെ ഒരു ബാഗ്. അതെനിക്ക് അമ്മ വാങ്ങി തന്നതാണ്. കല്യാണത്തിന് പോകുമ്പോൾ ഫോണൊക്കെ ഇടാനായിട്ട് ഇതിങ്ങനെ ഒരു ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഇടാൻ വേണ്ടി. ആ അപ്പോൾ എനിക്ക് കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരു ഷോയ്ക്ക് വേണ്ടി അമ്മ വാങ്ങിയതാണ്. അമ്മ വാങ്ങി തന്നതാണ് എനിക്കിത്. എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. അത് വേറൊന്നുമല്ല, അത് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ അടുത്ത് പറഞ്ഞു, വർഷങ്ങൾക്ക് ശേഷമാണ് ഒരമ്മയുടെ കൈ കൊണ്ട് ആഹാരം മേടിച്ച് കഴിക്കുന്നത് ഞാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് അമ്മയുടെ മുഖത്ത് ഇങ്ങനെ നിവർന്ന് നോക്കാൻ പറ്റില്ലായിരുന്നു സങ്കടം കൊണ്ട്. അത്രയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു ആ സമയം എനിക്ക് അമ്മ ചോറ് വിളമ്പി തന്നപ്പോൾ. ആ അമ്മ സ്വന്തം മകൾക്ക് മക്കൾക്ക് വിളമ്പി കൊടുക്കുന്നത് പോലെയല്ല മകൾക്ക് അങ്ങനെ തന്നെ എനിക്ക് വിളമ്പി, മാനെ ഇത് കഴിക്ക്, ഇത് കഴിക്ക്, ഇത് അമ്മ പൊന്നിന് വേണ്ടി ഉണ്ടാക്കിയതാ, ഇതെൻ്റെ കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കിയത്, ഇത് എൻ്റെ മോൻ ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല, അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനം എടുത്ത് വെച്ച് എനിക്ക് തരുന്നു, എൻ്റെ മക്കൾക്ക് വാരിക്കൂടാ. അതൊക്കെ ഭയങ്കരമായിട്ട് വീഡിയോ ഉണ്ടായിരുന്നു, അതൊക്കെ എൻ്റെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അത് എന്ത് പറയാനാ, എനിക്ക് അമ്മയുടെ അടുത്ത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ, എനിക്ക് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കും വിഷമമായിരുന്നു. പിന്നെ ടീഷർട്ടിനെ പറ്റി പറയുന്ന കഥ എന്നാന്ന് ചോദിച്ചാൽ, ബമ്പർശ്ശേരി വന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര ഭയങ്കരമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയ സമയത്ത് സജിച്ചൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എനിക്ക് സജിയണ്ണൻ ഒരു ആങ്ങളെ പോലെയാണ്, എനിക്ക് എൻ്റെ മൂത്തൊരു അണ്ണനെ പോലെയാണ്. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, നമുക്കൊരു ഗിഫ്റ്റ് കൊടുത്താലേ ചേട്ടാ സർപ്രൈസ് ആയിട്ടൊന്ന്. അങ്ങനെ അണ്ണനെ ഒരു ടീഷർട്ട് മേടിച്ച് സർപ്രൈസായിട്ട് ആരും കാണാതെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കൊടുത്തു. പക്ഷേ ആ വിദ്യ ചേച്ചി അല്ലാതെ വേറെ ആരും അണ്ണനും അങ്ങനെ ഒരു ഗിഫ്റ്റ് ആ സമയം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ആരും അതുവരെ. അപ്പം ഞാൻ കൊടുത്തപ്പോൾ ഒരു സ്വന്തം പെങ്ങളെപ്പോലെ ആണെന്ന് പറഞ്ഞിട്ട് സജിയണ്ണൻ എന്നെ ഭയങ്കര ഇതാക്കി. പോകുന്ന വഴിക്ക് അതിനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭയങ്കര സങ്കടമാണ് എനിക്ക്. ബമ്പർശ്ശേരി ചെന്നിട്ട് കിട്ടിയൊരു സ്വത്താണ് കേട്ടോ എൻ്റെ വിദ്യ ചേച്ചി. ഞങ്ങളങ്ങനെയാണ് തമ്മിൽ എന്തുണ്ടെങ്കിലും എന്നാൽ എല്ലാ ആൾക്കാരെ പോലെ എപ്പോഴും ഇങ്ങനെ നിരന്തരം എല്ലാ ദിവസവും ചോറ് തിന്നോ കഞ്ഞി കുടിച്ചോ വെള്ളം കുടിച്ചോ അല്ലെ എന്താടി അങ്ങനെ അങ്ങനെ ഒരു വിളിച്ച് ഒത്തിരി ഓവർ ആക്ഷനൊന്നുമില്ല. എന്തേലും ഒരു ഇത് വരുമ്പോൾ ചേച്ചി എന്നെ വിളിച്ച് ചോദിക്കും, അല്ലെ ഞാൻ എന്തെങ്കിലും ഉണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന ചേച്ചീനെ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ. അല്ല ഓവർ ആക്ഷൻ അല്ല, ആ ഉള്ള സ്നേഹം ആക്ഷൻ അല്ലാത്ത ഒരു സത്യസന്ധമായ സ്നേഹമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ എനിക്ക് എല്ലാ വീഡിയോയിലും കാണിക്കാൻ ഒത്തിരി കാര്യങ്ങൾ കാണിക്കാൻ പറ്റാത്തതിന് സങ്കടമുണ്ട്. കുറേ പേരെ അറിഞ്ഞിട്ടുണ്ടാകത്തില്ല. എൻ്റെ ഫോണിൽ എല്ലാ ആപ്പുകളും അടിച്ചു പോയി, ഞാൻ തന്നെ അടിച്ചു കളഞ്ഞു. ആ ആ സമയത്തുണ്ടായിരുന്ന വീഡിയോകളും കാര്യങ്ങളും ഫോട്ടോസും എല്ലാം പോയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് റിക്കവറായ രണ്ട് മൂന്ന് വീഡിയോസും ചേട്ടായുടെ ഫോണിൽ കിടന്ന വീഡിയോസും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോ ഇടുന്നത് അവരെപ്പറ്റി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.